Farooque Vk പടിയും നായര പമ്പും. നായര പമ്പ് പറഞ്ഞ ഒരു വീഡിയോ ഞാൻ ചെയ്തിന്. അതായത് ഫാറൂഖ് വി കെ ഇപ്പൊ എവിടെ നിൽക്കണ നായര പമ്പില് എന്ന് പറഞ്ഞാണ് ഒരു വീഡിയോ ചെയ്ത്. കേട്ട തെറിക്ക് കണക്കും മട്ടില്ല. ഈ സാധു ഒരു തമാശ പറഞ്ഞാണ്. പക്ഷെ തമാശനെ തമാശ ആയിട്ട് എടുക്കുന്നാണ് ചെയ്തപ്പോ ഞാൻ കരുതിയത്. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. അതായത് ഈ വർഷത്തെ ഏറ്റവും മികച്ച തമാശ, നൂറ്റാണ്ടിലെ തമാശ എന്നൊക്കെ പറഞ്ഞാണ്ട് ഇന്നെ വാനോളം പുകഴ്ത്തുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ ഉണ്ടായത് പറഞ്ഞാൽ ഇന്ന് ഒരു തെറി കേൾക്കാൻ ഈ മലയാളത്തിലുള്ള സകല വാക്കും ആൾക്കാർ ഉപയോഗിച്ചത്. ആദ്യ സമയങ്ങൾ ആ വീഡിയോ എടുത്ത ആ ആദ്യ ഒരാഴ്ച പറഞ്ഞാല് രാത്രിയിലെ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ ഇതിന്റെ തെറി ഡിലീറ്റ് ആക്കാൻ തന്നെ ഞാൻ ഇരുന്ന് ലാസ്റ്റ് മടുത്തുകാണ്ട് പിന്നെ കുറെ തെറികൾ അവിടെ കെടുക്കണ്ട്. സത്യത്തിൽ നമ്മളെ നാട്ടിലെ ഓട്ടോറിക്ഷ ഡ്രൈവർമാര് അതുപോലെ തന്നെ എന്തിനാ എല്ലാവരും പൊതുവെ പറഞ്ഞാണ് ഈ പമ്പ് ഒന്നിന്റെ ശേഷം നായര പമ്പ് ഒരു പൊതുവായിട്ട് ഉപയോഗിക്കേണ്ടതാണ്. പക്ഷെ ഈ അതില് തന്നെ പല ആൾക്കാരും വന്ന കമന്റ് ചെയ്ത് കാലം മനസ്സിലാക്കേണ്ടിരുന്നത്, അതായത് ഇജിട്ട ഈ കാലഘട്ടം മനസ്സിലാക്കേണ്ടിരുന്നത് വളരെ ശരിയാണ്. അത് നല്ല നാല് തെറിയാണ്ട് കിട്ടി. 40,000 തെറി ആയപ്പോഴാണ് സംഭവം എനിക്ക് 40,000 തെറി ആയപ്പോഴാണ് സംഭവം എനിക്ക് ഓടിയത്. ഇടുന്ന കാലഘട്ടം കൂടി ശ്രദ്ധിക്കണം. ഏത് വീഡിയോ ചെയ്യണമെങ്കിലും ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളെ ഈ കാലഘട്ടം വളരെ ശ്രദ്ധിക്കണം, അത്യന്താപേക്ഷിതം. ഏതായാലും വീഡിയോ അവിടെ തന്നെ കെടുക്കുന്നുണ്ട്. ഏതായാലും ഇത്ര തെറി കേട്ടതല്ലേ, അവിടെ തന്നെ കെടുക്കട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്നപ്പോ അതില് നല്ല കമന്റുകളുണ്ട്. ഈ നയാര പമ്പ് ഒന്നാം പെട്രോളാണ്, അത് ഇന്ന കമ്പനിന്റെ ആണ്, റഷ്യൻ കമ്പനിന്റെ ആണ്, ഇന്ത്യന്റെ റഷ്യന്റെ സംയുക്തമാണ്, അങ്ങനെ ഒരുപാട് സിദ്ധാന്തങ്ങളും ഉള്ളത് തന്നെ ആയിരിക്കും നേരെ എനർജിന്റെ മഹത്വങ്ങളും. അങ്ങനെ കുറെ സംഗതികൾ അതിന്റെ നല്ല കമന്റുകളായിട്ട് അതും വന്നു. സ്വാഭാവികമാണ്. ചില ആൾക്കാര് എന്റെ ജാതി മതം എടുത്തുകാണ്ട് അതുമായി ബന്ധപ്പെട്ട് കമന്റുകൾ ചെയ്തു. ചില ആളുകൾ അതിനെ പ്രതിരോധിച്ചു. സ്വാഭാവികമാണ്, പ്രതിരോധിക്കണമെന്ന് അനുകൂലിക്കുന്നതിലൊക്കെ ഉണ്ടാകും. ഏതായാലും എന്തിപ്പോ പറയാ, നമ്മള് ഒരു തമാശക്കെടുത്ത കാര്യങ്ങളൊക്കെ തമാശയായിട്ട് കണ്ടാല് അതായിരിക്കും നമുക്ക് സന്തോഷം. കാരണം അത് അങ്ങനെയാണ് അതിന്റെ ഒരു ഇത്. ഇത് കണ്ട് ഇതിപ്പോ ഒരു മലപ്പുറം ജില്ലയിലെ ചേളാരിക്കടുത്തുള്ള ഒരു നേരെ എനർജി. ഞാൻ ഇവിടെ നല്ല എടുത്തിട്ട് ഞാൻ പത്തുമൂച്ച് പറഞ്ഞ സ്ഥലത്തു നിന്നതിന് എടുത്തിട്ട്. ഏതായാലും ഇനി എടുക്കുമ്പോൾ ഞാൻ ഏത് വീട് എടുക്കുമ്പോഴും ശ്രദ്ധിക്കും. കാരണം ചുടുവെള്ളം കണ്ട പൂച്ച പച്ചവെള്ളം വരുമ്പോ പേടിപ്പിച്ചു എന്ന് പറഞ്ഞ മാതിരി. കാരണം എന്താ ഇത് ഫോണ് തുറക്കാൻ വയ്യേ. ഇന്നും ഇപ്പൊ ഇന്നലെയും കിട്ടിയത് ഇന്നും കിട്ടിയിട്ടുണ്ടാവും. അതിൽ എന്തെങ്കിലും ഒരു ഇത് പൊട്ടനെന്നോ മന്ദബുദ്ധിന്നോ അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഒരു കമന്റ് ഇന്നും ഉണ്ടാവും. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമ്മളൊരു വിശദീകരണമാണ്. അപ്പോ അത് പരമാവധി എല്ലാവർക്കും എത്തിക്കുക. ഒരു കരുതിക്കുട്ടി ഏതെങ്കിലും ഇതാക്കാനൊന്നും പറഞ്ഞതല്ല. ഒരു തമാശ, ഒരു വീഡിയോ ഇതായപ്പോ തമാശ കണ്ടു തോന്നി മനസ്സിൽ. പിന്നെ മാത്രമല്ല ഈ വിഷയം മുമ്പേ കേൾക്കണ്ടല്ലോ എന്ന നിലയ്ക്ക് കൂടി പറഞ്ഞതാണ്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.